Shri V S Sunilkumar, M R M R Ajith Kumar അദ്ദേഹം ക്രമസമാധാന പാലന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്. ഈ നടപടി എങ്ങനെയാണ് കാണുന്നത്? സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം ഉടനെ വന്നു. അങ്ങ് എങ്ങനെയാണ് ഈ നടപടിയെ കാണുന്നത്?
അല്ല, ഇത് നമ്മളെല്ലാം പ്രതീക്ഷിച്ച നടപടി തന്നെയാണ്. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ മാറ്റണം എന്നുള്ളതായിരുന്നു സി പി ഐയുടെ നിലപാട്. റിപ്പോർട്ട് വന്ന ശേഷം മാറ്റുക എന്ന സമീപനം എടുക്കുമ്പോ അത് ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ഏതായാലും A D G P കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. ഇനി കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. കാരണം ഇത് അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് മാറ്റി എന്നുള്ളതുകൊണ്ട് മാത്രം പ്രശ്നം അവസാനിക്കില്ല. ഇതിന്റെ മറ്റ് നാനാവശങ്ങളെ സംബന്ധിച്ച് വിശദമായ അന്വേഷണവും അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളും ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ശ്രീ വി എസ് സുനിൽകുമാർ, ഇന്ന് വൈകുന്നേരം ശ്രീ പന്ന്യൻ രവീന്ദ്രൻ, ഏറ്റവും മുതിർന്ന നേതാവ്, നിങ്ങളുടെ പാർട്ടിയുടെ മുൻ സെക്രട്ടറി, അദ്ദേഹം അങ്ങനെ വലിയ രാഷ്ട്രീയ വിവാദങ്ങളിലൊന്നും അങ്ങനെ കയറി അങ്ങ് പ്രതികരിക്കുന്ന ഒരാളല്ല. അദ്ദേഹം പോലും കർശനമായ ഭാഷയിൽ, പറയാൻ കഴിയുന്നതിന്റെ പരമാവധി കർശനമായ ഭാഷയിൽ അദ്ദേഹം പ്രതികരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എം ആർ അജിത് കുമാറിനെ അവിടെ വെച്ചുകൊണ്ട് എന്നുള്ളത്. ഇതൊക്കെ നിസ്സാരവൽക്കരിക്കാനും ഒക്കെ ശ്രമിക്കുന്നതിനിടയിൽ പോലും ദാ ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നു. ബിനോയ് വിശ്വം പോയതിനു ശേഷം ഓഫീസിലേക്ക് തിരികെ വരുന്നു. വളരെ നിർണായകമായ ഒരു തീരുമാനമാണ് കൈക്കൊള്ളുന്നത് എന്നത് ഈ പറയുന്ന പ്രവർത്തനങ്ങളിലെല്ലാം ദൃശ്യമാണ്.
അല്ല, ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ അജിത് കുമാറിനെ മാറ്റുക എന്നുള്ള കാര്യത്തില് പിറകോട്ട് പോകാൻ പറ്റുന്ന കാര്യമല്ല. സി പി I അതുകൊണ്ടാണ് ആ നിലപാട് ശക്തമായി സ്വീകരിച്ചത്. കാരണം ഇത് ഈ എൽ ഡി എഫിന്റെ തന്നെ ചലഞ്ച് ചെയ്യുന്ന ചില സംഗതികൾ ഉന്നത ഓഫീസർമാരുടെ ഭാഗത്തുനിന്നുണ്ടാവുമ്പോ അത് കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഈ ഗവൺമെന്റിന് ഗവൺമെന്റിന്റേതായ ഒരു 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 ലീഗൽ എൻറ്റിറ്റി എന്ന നിലയിലൂടെ സാങ്കേതികമായി മാത്രമല്ല സർക്കാർ നിലനിൽക്കുന്നത്. ആ ഓരോ സർക്കാരുകൾക്കും അതിന്റെ രാഷ്ട്രീയമായ പശ്ചാത്തലവും രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുകളും രാഷ്ട്രീയ തീരുമാനങ്ങളും രാഷ്ട്രീയമായ പ്രതിച്ഛായയും ഓരോ ഗവൺമെന്റുകൾക്കുണ്ടാവും. അപ്പൊ അതിനനുസൃതമായി തന്നെ അതെല്ലാ രംഗത്തും പ്രതിഫലിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് സാർ വിനാശം പറയുന്നത്, ഇടതുപക്ഷ ഗവൺമെന്റിന് ഇടതുപക്ഷ ഗവൺമെന്റിനായിട്ടുള്ള സ്വഭാവ സവിശേഷത ഉണ്ടായിരിക്കണം. ഏത് പ്രശ്നങ്ങൾക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടേതായിട്ടുള്ള പരിഹാരമാർഗം ഉണ്ടാവണമെന്ന് അദ്ദേഹം പറഞ്ഞത് ആ ഒരു പശ്ചാത്തലത്തിലാണ്.
ഓക്കെ, ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ ശ്രീ വി എസ് സുനിൽകുമാർ, ഇപ്പോ എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തുന്നതിൽ ഏറ്റവും നിർണായകമായത് ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയാണ്. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അതിൽ പോലീസ് വീഴ്ച അടക്കമുള്ള കാര്യങ്ങൾ ഒരു ഘട്ടത്തിൽ അങ്ങ് പറയുന്നുണ്ടായിരുന്നു, വിവരാവകാശം കൊടുക്കും, റിപ്പോർട്ട് വന്നില്ല എങ്കിൽ എന്നുള്ളത്. അപ്പോ ഈ പറയുന്ന പൂരം കലക്കലും തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പുമായി ഒക്കെ ബന്ധപ്പെട്ടുകൂടിയാണ് ഈ നടപടി എന്ന് സി പി ഐ വിചാരിക്കുന്നുണ്ടോ?
അല്ല, പൂരം കലക്കലിന്റെ കാര്യങ്ങൾ ഇനിയും വരാനിരിക്കുന്നു. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഡി ജി പി കൂടുതൽ അന്വേഷിക്കുന്നുണ്ടല്ലോ, അതന്വേഷിക്കും.
ഉം
അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഈ ഒരു നടപടി കൊണ്ട് മാത്രം ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. ഈ പൂരവുമായി ബന്ധപ്പെട്ട വിഷയം അത് കുറച്ചും കൂടി വ്യത്യസ്തമാണ്. അപ്പൊ അത് അതിനെ സംബന്ധിച്ച് അന്വേഷണം മൂന്ന് തരത്തിൽ അന്വേഷണം നടന്ന റിപ്പോർട്ട് കൂടി പുറത്തു വരുമ്പോഴാണ് ഇതിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കാൻ കഴിയുക. അപ്പൊ ഏതായാലും അതും നമ്മൾ കാത്തിരിക്കുന്നത്, കാരണം ഗവൺമെന്റിന്റെ ഡിസിഷനാണ്. സി പി ഐ മന്ത്രിമാരടക്കം എടുത്തിരിക്കുന്ന ക്യാബിനറ്റിന്റെ ഡിസിഷനാണ്, ത്രിതല അന്വേഷണം നടത്തുന്നത് Thrissur pooram സംബന്ധിച്ച്. അപ്പൊ ഗവൺമെന്റ് അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണുകയും ചെയ്തുകൊണ്ടുള്ള നിലയ്ക്കാണ് ഞങ്ങളതിനെ കാണുന്നത്. അപ്പൊ അതില് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണം നടക്കുന്നത് ഡി ജി പി തന്നെ നേരിട്ട് ഈ പൂരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എ ഡി ജിയുടെ പങ്കിനെ പറ്റി അന്വേഷിക്കുന്ന ഡി ജി പി ആണ്. അപ്പൊ അന്വേഷണത്തിന്റെ ഗൗരവം ഞങ്ങളത് കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ടാണ് അതിനെ സ്വാഗതം ചെയ്തിട്ടുള്ളത്. ആ അന്വേഷണ റിപ്പോർട്ടും താമസം പുറത്തു വരണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഒരു കാരണവശാലും ഈ മൂന്ന് അന്വേഷണങ്ങൾ നീണ്ടുപോകാൻ പാടില്ലാത്തതാണ്. അത് പുറത്തു വരാൻ അധികം താമസം കൂടാതെ പുറത്തു വരികയും അതിന് തുടർ നടപടി ഉണ്ടാവുകയും ചെയ്യാം.
ഓക്കെ ശ്രീ സുനിൽകുമാർ, ഈ നടപടി താമസിച്ചു എന്നൊരു പരാതിയൊന്നും ഇനി ഇല്ലല്ലോ അല്ലേ? ഇനിയിപ്പോ മുന്നണിക്കുള്ളിൽ
അല്ല, നമ്മള് താമസിച്ചതിന്റെ പരാതി ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ.
ഓക്കെ
നമ്മള് താമസിച്ചതിന്റെ പരാതി പറയുന്നതിൽ അർത്ഥമില്ലല്ലോ, കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ടില്ലേ?
ശരി, വളരെയധികം നന്ദി ശ്രീ വി എസ് സുനിൽകുമാർ പ്രതികരിച്ചതിന്. ഏറ്റവും നിർണായകമായ പ്രതികരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം വന്നുവെങ്കിലും അതിന്റെ ഈ പറയുന്ന ആരോപണങ്ങളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടെടുത്ത ഒരാളാണ് ശ്രീ വി എസ് സുനിൽകുമാർ. അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് വന്നത്. അജിത് കുമാറിനെ മാറ്റി നിർത്തിയ നടപടി പാർട്ടി സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ്.